യൂട്യൂബിലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്. രാവിലെ തന്നെ ദേ ഞാൻ പോലും എഴുന്നേറ്റില്ല. അവൾ അവിടെ വന്നിട്ട് ദേ എനിക്ക് ഒരു അര ഗ്ലാസ് ചായയും കൊണ്ട് വെച്ചിട്ട് അവിടെ ഇരുന്ന് തിന്നുന്ന തീറ്റ കണ്ടോ പാട്ടക്കുട്ടി. അപ്പാച്ചിക്ക് കുറച്ച് ചോദിച്ചിട്ട് തരുന്നുമില്ല. ഈ രാവിലെയൊക്കെ ഇങ്ങനെ അപ്പം തിന്നു കഴിഞ്ഞാൽ അപ്പാച്ചിക്കൊന്നും ഇല്ലാതെ അപ്പാച്ചി ഇവിടെ കിടന്നിട്ട് എന്നതാണോ ഈ തിന്നുന്നേ? ഇതാര് ചുട്ട അപ്പം? ഇത് ആരാ ഈ അപ്പം ചുട്ടേ? ഏ ഹലോ, ഇതാരാ ഈ അപ്പം തന്ന? ആരാ? ആരാടി അപ്പം തന്നെ? ഏതമ്മയാ? ആന്റിയാ? ഫ്രണ്ട്സ്, ആന്റി അപ്പം കൂടെ നിന്ന് എനിക്ക് കുറച്ച് അപ്പം തരാവോ? അപ്പാച്ചി എഴുന്നേറ്റിട്ടില്ല. അപ്പാച്ചി കുറച്ച് എന്നോനെ എന്റെ അമ്മ ടിക്ടോക്കൊന്നും പോയില്ലടി. ഇപ്പം വരും, അടുത്ത മാസം വരും. നീ കുറച്ച് അപ്പം അങ്ങ് അപ്പച്ചിക്ക് തായോ? അപ്പാച്ചിക്ക് കുറച്ച് അപ്പം തായോ? ഫ്രണ്ട്സ്, ഞാൻ എഴുന്നേറ്റിട്ട് പോലും ഇല്ലേ. അവള് രാവിലെ എഴുന്നേറ്റിട്ട് കുഞ്ഞാവ രാവിലെ എഴുന്നേറ്റിട്ട് ഉള്ള അപ്പം മൊത്തം ഇരിക്കും അപ്പാച്ചിക്ക് തരുവാ. അയ്യോ, അപ്പാച്ചിക്ക് മതി. ആ, അപ്പച്ചിക്ക് മതിടാ. ഇങ്ങോട്ടേക്ക് ചക്രൈബ് ചെയ്യണേന്ന് പറഞ്ഞേ. എടാ, ചക്രൈബ് ചെയ്യണമെന്ന് പറയടാ, ഇല്ല അപ്പച്ചി കരയും. ചക്രൈബ് ചെയ്യണമെന്ന് പറ. ആ മാനത്തെ മാലിക്കുറുമെന്ന് പോലുള്ള പാട്ട് പാടുവാണെങ്കിൽ അപ്പാച്ചി ഇപ്പം നിനക്ക് ഞാൻ കേക്കപ്പം പാടൂല. എന്നാ അപ്പാച്ചി കരയും. പാട്, മാനത്തെ മാലിക്കുറുമ പാടില്ല, അപ്പച്ചി കരയും. ഇന്ന് മാനത്തെ അപ്പം നെയ്യും പാട്. ആ എന്നാ അപ്പ നെയ്യപ്പം പാടിക്കേ. സോപ്പിടൊന്നും വേണ്ട എന്നോട് അധികം. അപ്പ നെയ്യപ്പം പാട്ടൊക്കെ പാടിക്കോ.
ഫ്രണ്ട്സേ, ഇപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇത് കുഞ്ഞാവെ അറിയാതെ എടുക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഇവിടെ തന്നെ ഇരുന്നിട്ട് പാത്രം തേച്ച് മുഴക്കുക, അതൊക്കെ പാത്രം കഴുകുക. ഇത് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒരിക്കലും സമ്മതിക്കത്തില്ല വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് അറിയാതെ തന്നെ മെല്ലെ ന്യൂട്രൽ എടുത്തതാണ്. ഇവളുടെ കുറച്ച് കളികളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വീക്ഷിച്ച് നോക്കാം. ഒരു പൊട്ടുതൊടം, ഒരു പാനി, ഒരു മൊന്ത, ഇങ്ങനെ മൂന്ന് സംഭവം എടുത്തിട്ടാണ് അവൾ കളിക്കുന്നത് രാവിലെ തന്നെ. എന്നാ ചെയ്യേണ്ടെന്നൊരു പിടുത്തമൊന്നുമില്ല, ഇങ്ങനെ കളിച്ചു പോവുക.
കണ്ടു കഴിഞ്ഞാൽ, എന്നെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അന്നേരം പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് പോകും. അതുകൊണ്ട് മെല്ലെ സീക്രട്ടായിട്ടാണ് ഈ വീഡിയോ പിടിക്കുന്നത്. പാത്രം നല്ല വൃത്തിയായിട്ട് തേക്കുക കൈ കൊണ്ട്. അമ്മ കാണുന്നത് കണ്ടു പഠിച്ചതാ. അപ്പം നമുക്ക് നോക്കാം. ഇത് ശക്തിയായിട്ട് അമർത്തി തേച്ച് കഴുകുവാണ്. ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ നോക്കുന്നുണ്ട്. ഇതന്നെ ഈ കാണിക്കുന്നത്. പുട്ടുതോടം അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വെക്കുവാണേ. ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ നോക്കുന്നുണ്ടായിരുന്നു. അമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഇപ്പം എന്നെ കണ്ടോ എന്നൊരു സംശയം. ആ കണ്ടു, ചിരി തുടങ്ങി. എന്നെടുക്കുക. ഇനിയിപ്പം എന്നാ ചാപ്പ നോക്കാൻ പോവാന്നോ? എന്നാ പരിപാടി? എന്നാ ഇതെന്നാ പരിപാടി? ഈ പാത്രമൊക്കെ എടുത്തിട്ട് എന്നാ ഈ പാത്രത്തിലോ ചോദിച്ചുണ്ടായാ? ഈ പാത്രമൊക്കെ എടുത്തെടുത്ത് കൊണ്ടുവച്ചിട്ട് വാ. എവിടുന്ന ഈ പാത്രമൊക്കെ എടുത്തേ? എന്നാ ആര്? ഇതെന്നെ കാണിക്കുന്നേ? വെള്ളം കുച്ചാനും പോവാ. ഉള്ള പാത്രം കഴുകുക ഒരാൾ ഇവിടെ വന്നിട്ട് മൂന്നെണ്ണം എടുത്തിട്ട് വന്നിട്ട് കൊണ്ടുവെക്ക് എല്ലാ പാത്രവും. എന്നാ എല്ലാ പാത്രം കൊണ്ടുവെക്കാനാ അവൻ എടുത്തു കൊടുത്തത്. പാലൊന്നുമില്ല, കൊണ്ടുവെക്ക്. അതിനടി കൊണ്ടുവെക്ക്. വെള്ളം കുടിക്കണോ? വെള്ളം കുടിക്കണ്ട, വെള്ളം കുടി. ഇതൊക്കെ എടുത്തെടുത്ത് കൊണ്ടുവെക്ക്. ഇതെല്ലാം അടുക്കള കൊണ്ടുവെക്ക്. അയ്യോ, തന്നെ കുപ്പിയെ ചവിട്ടി തന്നെ വീണു. വാങ്ങിക്കൊണ്ടൊന്നും പറ്റിയില്ല. വാ. വേണം നിനക്ക്? എത്ര പൈസ വേണം? അടുത്ത ഈ പേഴ്സിനകത്ത് കുറേ പൈസ ഉണ്ട്, ഞാൻ കൊടുക്കാൻ പോവാ. ഒരു 100 രൂപ വേണമെന്നോ? എന്തിനാ പൈസ? എന്തിനാ? മുട്ടായി മേടിക്കാനാ? നീ അവിടെ പോയി നോക്കുന്നേ. ഇങ്ങോട്ടല്ല പൈസ താ, പൈസ താ. ആ പൈസ എന്ത്? എൻ്റെ പൈസ നിനക്ക് സൂത്ര പൈസ എടുത്തരാം. അടിപൊളി പേഴ്സാണേ, അടിപൊളി കുഞ്ഞാവയുടെ പേഴ്സാ ഇത്. എന്നാ അടിപൊളി പേഴ്സല്ലേ? എത്ര പൈസയുണ്ട്? ആഹാ, നല്ല ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഡിസൈനൊക്കെ കീറിയതല്ലേ, ഡിസൈനാ.
അടിപൊളി പേഴ്സാ, ഡിസൈനാണ്. ഇത് പൈസ എത്രയുണ്ടെന്ന് നോക്കാം. എന്തോ കടലാസുണ്ട്. ഇതെന്നാ അതിൻ്റെ കടലാസാ? പിന്നെന്ന് പറയാൻ ഇതിനകത്ത് എന്നാ ഉള്ളേ? വേറൊന്നും കാണുന്നില്ല. ഇത്ര ഉള്ള പൈസ ഒന്ന്. ആ സിപ്പുണ്ടോ? ഓ സിപ്പൊക്കെ ഉണ്ടല്ലോ, വെറൈറ്റി ആണല്ലോ, വെറൈറ്റി ആണല്ലോ. എൻ്റെ ദൈവമേ, ഷിപ്പൊക്കെ ഉള്ള പേഴ്സൊക്കെ ഇട്ടിട്ട് പൈസ ഇല്ല ഇതിനകത്ത്. പൈസ ഇല്ലേ? പൈസയൊന്നുമില്ല. ചുമ്മാ പേഴ്സും കൊണ്ട് നടക്കുക നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ. എൻ്റെ ദൈവമേ, ഒരു പൈസ ഇല്ലാതെ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? പൈസ ഇല്ലേ? അയ്യോ, പൈസ ഇല്ലാതായി പോയി. ഇല്ലെങ്കിൽ ഒരു 100 രൂപ വായ്പ വന്നേനെ. പൈസ ഇല്ല. എൻ്റെ അപ്പോ അപ്പച്ചിക്ക് കേക്ക് എന്തെങ്കിലും മേടിക്കാൻ പൈസ താ ഇങ്ങനെ. ഞായറാഴ്ച ആയതുകൊണ്ട് അപ്പച്ചിക്ക് പൈസ ഒന്നും കയ്യിലില്ല. എന്നാലും പൈസ താ ഇങ്ങോട്ട്. ഇതാണോ പൈസ? എനിക്ക് പേജ് വേണ്ട, പൈസ മതി. പൈസ ഇതാണ് നെയ്യൂറും പോയിട്ടു. അയ്യോ, പൈസ പൈസ താ. എന്നാ കാലെന്നാ പറ്റി? കാലയിൽ എന്തോ പറ്റിയെന്ന്. കാലെന്നാ പറ്റിയേ? കൊതുകോ? കൊതുകുണ്ടെങ്കിൽ ചൊറിഞ്ഞു കൊടുക്കാം. ചൊറിഞ്ഞു തരാടി ഞാൻ. കൊതുക് കൊതുക് കാല് ചൊറിയണ്ടേ? നീ അല്ലേ കൊതുക് കടിച്ചെന്ന് പറഞ്ഞേ? എവിടെ കൊതുക് കടിച്ചു? ഇവിടെ ഭയങ്കര കൊതുക് കടിച്ചു അത് പോലും. എവിടെ? ഇതാ ശരിയാട്ടോ, കുറച്ച് ഒരു 2 കൊതുക് കുത്തിയായിരുന്നു. ഇതെവിടുന്നാ കുത്തിയേ? ആ എനിക്ക് ചൊറിയാൻ എനിക്ക് പറ്റത്തില്ല. നീ പ്രേക്ഷകരോട് പറ ചൊറി. എന്നാ ആ അമ്മയുടെ എനിക്കൊന്നും കുറച്ച് കൊതുക് കടിച്ചു ചൊറിഞ്ഞു കൊടുക്കണം പ്രേക്ഷകരെ. നിങ്ങൾ വാ ഇങ്ങോട്ട്. ചൊറിയണോ? എഴുന്നേറ്റ് നിൽക്കാനല്ലേ ചൊറിയാനുള്ള ഒരു ഇഞ്ചക്ഷൻ ഉണ്ടാവുള്ളൂ. ആ ചൊറിയാം. ആഹാ, ചുമ്മാ മതിയാ, ഇങ്ങനെ മതിയാ? അങ്ങോട്ടൊന്നും നോക്കണ്ട, അവര് നിന്നെ ഇഷ്ടാ ഇമ്മ വരപ്പിക്കും. കൊതുക് ഞാനിപ്പോ എന്നാ ചെയ്യാനാ? കൊതുക് കുത്തിന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു ഉമ്മ തന്നാൽ ഇപ്പൊ ചൊറിഞ്ഞു തരാം. ഒരു ഉമ്മ തരുവാണെങ്കിൽ ചൊറിഞ്ഞു തരും. ഇങ്ങോട്ട് ഇവിടെ വാ.
അയ്യോ അയ്യോ, അത് ഞെക്കരുത്, കട്ടാക്കുന്ന ചിഹ്നം പിടിഞ്ഞേക്കരുതേ, വീഡിയോ കട്ടായി പോന്ന്. അപ്പോൾ ഞങ്ങളുടെ ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞു. എൻ്റെ വീഡിയോ ഒക്കെ ഇവിടെ നിൽക്കേ. കട്ടാക്കാൻ വരുന്നു ഫ്രണ്ട്സ്, കട്ടാക്കാൻ വരുന്നു. എൻ്റെ ഫോണും ഞെക്കരുത്, അപ്പച്ചി അടിക്കുവേ. ആ കട്ടാക്കിയിട്ടുണ്ട് കുഞ്ഞാവേ, ആരും വെച്ചു നീ. ആ കട്ടാക്കി കിക്കിലെടുക്കും, കട്ടാക്കി കിക്കിലെടുക്കുവേ ഫ്രണ്ട്സ്. നമ്മൾ കട്ടാക്കാൻ പറ്റുന്നത് യൂട്യൂബ് കൂടി ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് കട്ടാക്കാൻ പറ്റുന്നത്. ചെയ്യും ചെയ്യും, കട്ടാക്കുവോ? ചോരി എൻ്റെ വീഡിയോ എങ്ങനെ ഞാൻ യൂട്യൂബ് മര്യാദ ചെയ്തുകൊണ്ട് പോകുന്നതാ. ഞാൻ ഒരാളുള്ളതുകൊണ്ട് ഈ റീച്ച് കിട്ടിപ്പോകുന്നത്. എൻ്റെ പോയി കട്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാലും വ്യൂസൊക്കെ കിട്ടി കുറച്ച് ലൈക്കും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നോക്കാം. അതിന് മുമ്പ് പോയി കട്ടാക്കി ഇങ്ങനെ എങ്ങനെ ശരിയാവുക? അല്ല പിന്നെ പൈസ ഉണ്ടാ? ആ പൈസ ഉണ്ട്. ഈ ബാഗിനകത്താ പൈസ. ഇത് കണ്ടാ പിച്ചക്കാർക്ക് പോലും കാണില്ല ഇങ്ങനത്തെ ഒരു പേഴ്സ്. അടിപൊളി. ഇതാണ് ഇതിൻ്റെ പേച്ച്. വെച്ച കൈ വെച്ചോ, നല്ല പൈസ ഉണ്ടാവും കേട്ടോ. എഴുന്നേറ്റ് നിൽക്കും പേച്ച്. ഇതാണാ പേച്ച്. അപ്പം ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞത്. അപ്പോൾ എല്ലാം ഇതൊക്കെ ആക്കി ഡ്രസ്സൊക്കെ 2-3 ഗിഫ്റ്റ് കിട്ടി. കുറച്ച് പേര് ഗിഫ്റ്റൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഗിഫ്റ്റ് ഓൺ the way ആണ്, വരുന്നതേ ഉള്ളൂ. ലോക്ക്ഡൗണിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാരണം ഗിഫ്റ്റ് വരാൻ കുറച്ച് ലേറ്റാണ്. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ അയച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. നന്ദി പറഞ്ഞേ, നന്ദി എന്ന് പറഞ്ഞേ, thank you. പോയി. ഞാൻ അവിടെ പറയട്ടെ, യൂട്യൂബിൻ്റെ വീഡിയോ ചെയ്യുന്ന തിരക്കില്ല. അവിടെ ഞാൻ പിന്നെ വരാം, നീ അവിടെ നിൽക്കേ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കമൻ്റ് ഇട്ട എല്ലാവർക്കും റിപ്ലൈ തന്നില്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് റിപ്ലൈ എല്ലാം ലൈക്ക് അടിച്ചിട്ടുണ്ട്, എല്ലാ കമൻറ്റും ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ റിപ്ലൈ തന്നില്ല ഒന്നും വിചാരിക്കരുത്. കണ്ണാടി ഒന്ന് നോക്കട്ടെ, നല്ല രസമുണ്ടോന്ന്. ഇവിടെ ഉണ്ട്. ഇവിടെ എന്നെ എടുക്കുവാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി യൂട്യൂബിൽ എല്ലാവരും വീഡിയോ കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ ബെൽ ബട്ടൺ അമർത്തണം.